ആഗ്രഹത്തിൽ വാങ്ങിച്ചതാണ്. ഇങ്ങനത്തെ ലുക്കുകളുണ്ട്. പൊട്ടം കെടുക്ക. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. അതെ, നല്ല കണ്ണാടി. This this ഇങ്ങനെ കേറ്റാ, ഇങ്ങനെ ഇറക്കുകയും ചെയ്യാം. സുഖമോ ദേവി. അയ്യോ, ഓ നെഞ്ചു പൊടിഞ്ഞു. അയ്യോ പൊട്ടിന്ന് വിചാരിച്ച് പൊട്ടിയില്ല. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറെ ഇങ്ങനെ ആക്രി പെറുക്കണ സ്വഭാവം ഉണ്ടാന്ന് എനിക്കറിയാം, നിങ്ങൾക്ക് ഉണ്ടാന്ന് എനിക്കറിയാം, പക്ഷെ എനിക്കുണ്ട്. അതായത് ഈ ചില TRENDING ആയിട്ടുള്ള ഹെയർ ക്ലിപ്പ് ഉണ്ടല്ലോ, അതൊരു പത്തെണ്ണം വാങ്ങിച്ചു വയ്ക്കാം. അതായത് അപ്പോഴപ്പോഴായിട്ട് ഭ്രാന്ത് പിടിച്ച് കുറെ ഹെയർ ക്ലിപ്പ്, ബണ്ണ്, അല്ലെന്നുണ്ടെങ്കിൽ കുറെ പൂക്കി സാധനങ്ങൾ, ക്യൂട്ട് സാധനങ്ങളൊക്കെ വാങ്ങണ പരിപാടികളുണ്ട്. സോ അതിന്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകണം. ഓൾറെഡി സാധനങ്ങളുടെ വന്നിരുന്നിട്ട് ഒരു മൂന്നാല് ദിവസമായി. ദാ ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അതൊന്നും ഇങ്ങനെ പൊട്ടിച്ചതേ ഉള്ളൂ. അപ്പൊ നമ്മൾ ആ സാധനങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഇതിൽ ഒരുപാട് ഉപകാരപ്പെടുന്ന സാധനങ്ങൾ ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. So guys, let's get into the video. So guys, ദാ നമ്മുടെ ഈ പെട്ടി നിറച്ച് സാധനങ്ങളാണ്. ഇത് സാവന നിങ്ങൾക്കറിയായിരിക്കും, അർബാനിക്കിന്റെ ഒരു മിനി വേർഷൻ ആണ്, അർബാനിക്കിന്റെ തന്നെയാണ്. സോ ഇപ്പൊ അർബാനിക്കിൽ നമ്മൾ കയറി നോക്കിയാൽ നാലായിരത്തിന്റെ അയ്യായിരത്തിന്റെയും പ്രോഡക്ട്സുകൾ മാത്രമേ അതിലുള്ളൂ. സോ അതിലൊരു അഫോർഡബിൾ വേർഷൻ ആയിട്ട് അവർ തുടങ്ങിയിട്ടുള്ള പുതിയൊരു ആപ്പാണ് സാവന. ഇതിൽ നിന്നുള്ള കുറച്ച് ഹോളാണ് ഗൈസ്. അപ്പൊ ഞാൻ ഓൾറെഡി സാധനങ്ങൾ ഇതാ ഇവിടെ എടുത്ത് തര തരാൻ നിരത്തി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ നമുക്ക് വെക്കാം, എന്നിട്ട് നമുക്ക് ഓരോരോ സാധനങ്ങളിലോട്ട് പോവാം. അപ്പൊ അത് ഞാൻ കുറച്ച് കുറച്ച് മാത്രം എടുത്ത് വെക്കാം, എന്നിട്ട് നമുക്ക് പോവാം ഗൈസ്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ആദ്യത്തെ പ്രോഡക്റ്റിൽ തുടങ്ങാം. എല്ലാത്തിന്റെയും പ്രൈസും ഇതും ഞാൻ ഇവിടെ കൊടുത്തേക്കാം കേട്ടോ, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കോ. ദാ ഫസ്റ്റ് ഞാൻ വന്ന് വാങ്ങിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു ബാഗാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, എനിക്കിങ്ങനെ ലൈക്ക് നമ്മൾ ഞാൻ തായ്ലാൻഡിൽ പോയ സമയത്ത് നമ്മളവിടെ പ്ലാ ബാങ്കോക്കിൽ പ്ലാറ്റിനം മോളിൽ പോയപ്പം ഇതേ കണക്കത്തെ കുറേ സാധനങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് വെയിറ്റ് കിലോ അധികം കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ കുറച്ചൊക്കെ എടുത്തുള്ളൂ. അന്ന് നിങ്ങൾക്ക് എനിക്ക് ഭ്രാന്ത് പിടിച്ച കണക്കാണ് സാധനം വാങ്ങിച്ചത്. പ്രാവശ്യം ഇപ്രാവശ്യം തായ്ലൻഡിൽ പോയപ്പോഴാണ്. പക്ഷെ ഞാൻ ദാ അപ്പോഴത്തേക്ക് എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇതിനകത്തൊരു കവറൊക്കെ ഉണ്ട്, ഓ ഇത് മടക്കി വെക്കാനായിരിക്കും. ഇതാണ് നമ്മുടെ ഒരു ബാഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഭയങ്കര ബ്ലാക്ക് കളറിൽ ദാ ഇത് കണക്ക് കുറച്ച് സ്റ്റീലില് കുഞ്ഞു കുഞ്ഞ് ബട്ടർഫ്ലൈസ് വരുന്നുണ്ട്. ആൻഡ് ദാ ഇവിടെ നമുക്കിങ്ങനെ ടൈറ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ഒരുപാട് സാധനമൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. നിങ്ങളുടെ ഒരു കാർഡ് ഹോൾഡറോ ക്ലച്ചോ അതൊക്കെ ഇടാൻ വേണ്ടി വേണ്ടി കിയ ലിപ്സ്റ്റിക്കോ ചീപ്പോ അതൊക്കെ ആണെങ്കിൽ ഇടാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലാതെ വലിയ എന്നെ പോലെ മറ്റേ കുട, ചീപ്പ്, കണ്ണാടി, പൗഡർ, ലിപ്സ്റ്റിക്ക്, കുറെ മരുന്നിൻ്റെത്, കുറെ അത് ഇത് അതൊന്നും പറ്റില്ല. പക്ഷെ ഒരു അത്യാവശ്യം നമുക്ക് സാധനങ്ങൾ ക്യാരി ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഒന്നെങ്കിൽ രണ്ട് സൈഡിലും തൂക്കാം, ഇല്ലെങ്കിൽ ഒറ്റ സൈഡിൽ മാത്രം തൂക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. സീരിയസ്ലി നൈസ്, ഭയങ്കര നൈസ് പ്രോഡക്റ്റ് ആണ്. എനിക്ക് അതിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഈ മഴ പെയ്താലും നനയാത്തൊരു മെറ്റീരിയൽ ഉണ്ടല്ലോ, ഇങ്ങനെ നന ഈർപ്പം പിടിക്കാത്തൊരു മെറ്റീരിയൽ, അങ്ങനത്തെ മെറ്റീരിയൽ ആണ്. ആൻഡ് ഇതേ കണക്കത്തെ ഒരു ചങ്കി ചെയിൻ, ഒരു മുതുക്ക് സിൽവർ കളർ ചെയിനാണ് വരുന്നത്. നൈസ്. എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് ഇത് കണ്ടപ്പോൾ എനിക്കപ്പം എനിക്ക് തായ്ലൻഡിൽ പോകാൻ തോന്നണം ഗൈസ്. എനിക്ക് മാംഗോ സ്റ്റിക്കി റൈസും അവിടുത്തെ ജ്യൂസൊക്കെ കുടിക്കാൻ തോന്നണം. ഓക്കെ, സോ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ്. ഞാൻ ഇവിടെ വെക്കാം. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ദാ ഇതൊരു കാർഡ് ഹോൾഡർ ആണ്. ഞാൻ ഇതുവരെ കാർഡ് ഹോൾഡർ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അതായത് നമ്മുടെ എ ടി എം കാർഡ് മാത്രമല്ല, നമ്മുടെ ആധാർ കാർഡ്, പാൻ കാർഡ്, നമ്മുടെ ചികിത്സാ കാർഡ് എന്ത് വേണോ ഇതിൽ യൂസ് ചെയ്യാം. പക്ഷെ എനിക്ക് പേടി വെച്ചാൽ ഞാൻ ഇത് വാങ്ങുകയും ചെയ്ത്, പക്ഷെ ഇനി ഇത് ഞാൻ ഇത് എവിടെയെങ്കിലും വെച്ച് മറക്കുമെന്നാണ് എൻ്റെ പേടി. ഗൈസ്, എനിക്ക് ഫിസിക്കലി ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പം ഇങ്ങനെ ഇരുന്ന് വീഡിയോ എടുക്കുകയാണെങ്കിൽ ചില സമയത്ത് ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറയാണ്, ഇങ്ങനെ കുറേ കാര്യം ചിന്തിക്കുക. അപ്പൊ ചില സമയത്ത് എ ടി എമ്മിലൊക്കെ പോയി പൈസ എടുക്കുമ്പോൾ കാർഡ് അതിനകത്ത് വെച്ചിട്ട് ഞാൻ ഇനി വരാറുണ്ട്. ഞാൻ സിറ്റിയിൽ പോ പൈസ എടുത്തോണ്ടായിരിക്കും പോകണം. അപ്പൊ ഞാൻ വിളിച്ചു പറയും, അമ്മ കാർഡ് അവിടെ എ ടി എമ്മിൽ തന്നെ ഇരിപ്പുണ്ടെന്ന് പോയി എടുക്കുന്നു. ഞാൻ ചില സമയത്ത് അങ്ങനത്തെ ഒരു മറവി, എന്ന് വെച്ചാൽ മറവിയല്ല, ഇങ്ങനെ എന്തോന്നു ഇങ്ങനെ ബോധമില്ലാതെ അവിടെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് വെച്ചിട്ട് വരും. പറഞ്ഞതും ചെയ്തതും പറഞ്ഞതൊക്കെ ഓർമ്മയാണ്, പക്ഷെ ചില സമയത്ത് എനിക്ക് ചെയ്ത പ്രവൃത്തി ഓർമ്മയാണ്, പക്ഷെ ആ ചെയ്യുന്ന സ്പോലോ ഞാൻ ഇതാണ് ചെയ്യുന്നതെന്നുള്ള ആ ഒരു സംഭവം എനിക്കില്ല ഗൈസ്. സോ ഒരു കാർഡ് ഹോൾഡർ ആണ്, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കുറച്ച് ഫ്ലോറൽ പ്രിന്റ് വരുന്ന റെട്രോ ആ പ്രിന്റ് വരുന്ന ഒരു കാർഡ് ഹോൾഡർ ആണ്. നമുക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാലോ, പറയൂ, ഇങ്ങനെയൊക്കെ വെച്ചുകൊണ്ട് നിൽക്കണം, അങ്ങനത്തെ ഒരു സംഭവം എനിക്ക് തോന്നി. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഞാനൊരു തലയിലിടണ ഒരു മാസ്ക്, മഷൂര മാസ്ക് എന്ന് ഒരു ഒരു ഹെഡ് ബാൻഡ് പോലത്തെയാണ് വാങ്ങിച്ചുള്ളത്. അതായത് ഞാൻ എനിക്ക് ഞാൻ ഇത് ഇങ്ങനത്തെ ഞാൻ മുമ്പ് യൂസ് ചെയ്തിട്ടുള്ള കുറച്ച് സ്റ്റൈലൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെയല്ല, എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് ഇപ്പം അങ്ങനെ എവിടെയെങ്കിലും ഒക്കെ പോകണമെങ്കിൽ അങ്ങനെ സ്റ്റൈൽ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഇത് വാങ്ങിച്ചത്. This is the സാധനം that I have.
Come on and get me beloved machana na rise up and caress me atana na bring music.
അഞ്ചരയ്ക്ക് എണീറ്റ് ഗൈസ്, അപ്പം പിന്നെ ഉറക്കം വരൂലേ. ഇപ്പം നിങ്ങൾ എൻ്റെ വാദം എൻ്റെ അകത്ത് മറ്റേ ഇങ്ങനത്തെ മണി കണക്ക് സാധനമൊക്കെ കണ്ടു കാണും. ഓ, അമ്മ തുറപ്പാണ്. ഇതാണ് അമ്മ പറയണം, എന്തൊരു തുറന്ന പെണ്ണാന്ന് തോന്നുന്നു. കാരണം ഞാൻ അലയ്ക്കുമ്പോഴേ ഭയങ്കര സൗണ്ടാണ്, ഞാൻ ചിരിക്കാൻ ഭയങ്കര സൗണ്ടാണ്, ഞാൻ സംസാരിക്കണ ഭയങ്കര സൗണ്ടിലാണ്. I mean ഒരു ലൗഡ് സ്പീക്കർ ഭയങ്കര സൗണ്ടുള്ള ഒരു സാധനമാണ് ഞാൻ. പക്ഷേ രഹസ്യം പറയണം, ഞാൻ രഹസ്യമായിട്ട് പറയും, അതിനെനിക്കറിയാം. ഓക്കെ, അപ്പൊ ദാ ഇതാണ് സാധനം. ഇത് ഒരു മറ്റേ ഇങ്ങനെ ഹെഡിൽ ഇങ്ങനെ ഹെഡ് ബാൻഡായിട്ട് വയ്ക്കുന്ന സ്റ്റൈലിഷ് ഒക്കെ ആയിട്ട് വയ്ക്കുന്ന ഒരു സാധനമാണ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റും ഇത് ഞാൻ ഭയങ്കര ആഗ്രഹിച്ച് വാങ്ങിച്ചതാണ്. ദാ ഈ ഒരു ക്ലിപ്പ് ആഗ്രഹത്തിൽ വാങ്ങിച്ചതാണ് ഗൈസ്. ഇതാണ് സാധനം. അതായത് ഇങ്ങനെ തലയിൽ നമ്മൾ ബണ്ണ് കിട്ടുമ്പോഴല്ലാതെ നമ്മളിങ്ങനെ തലയിൽ ഇങ്ങനെ പൂ കണക്കാം. അതും എനിക്ക് ഈ ഉള്ളിത്തൊലി കളറ് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഉള്ളിത്തൊലി കളറ്. സോ അപ്പോഴേ ഞാൻ വിചാരിച്ചേണം വാങ്ങണം വാങ്ങണം എന്നുള്ളത്. സോ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് വെച്ച് നോക്കാൻ വേണ്ടിയിട്ട് ഗൈസ്. ഓ സാധനം ദാ ഇതാണ് ഗൈസ്. ഇവിടെ ഇങ്ങനെ, അതായത് റോസ് ആണ്, പക്ഷെ നല്ല ഇതളുള്ള റോസ് ഇല്ലേ, അതേപോലെ റോസ് നമ്മളിങ്ങനെ ഹെയറിൽ കുത്താൻ നേരത്ത് ഭയങ്കര അടിപൊളിയായിരിക്കും. എനിക്ക് അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതായത് നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ക്ലിപ്പ് എടുത്ത് കുത്തുമ്പോഴത്തേക്ക് ഇത് വയ്ക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയായിരിക്കും. അല്ലെങ്കിൽ നിനക്ക് വേണോ, ഞാൻ നോക്കട്ടെ. അങ്ങനെ എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ എന്തോ എന്തോ സാധനം, ഇങ്ങനെ കാപ്പറി സാധനങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പം എന്തോന്ന് ഇങ്ങനത്തെ സാധനങ്ങൾ ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കാൻ ഇഷ്ടമാണ്. ഇപ്പം ഈ ഇടയ്ക്ക് തോ തോന്നി തുടങ്ങിയ ഒരു സൈക്കോസിസ് ആണ് ഗൈസ് ഈ സൈക്കോസിസ്. അപ്പൊ ലിപ്സ്റ്റിക് സൈക്കോസിസ് ഒരുവിധം എനിക്ക് ഒതുങ്ങി എന്ന് തോന്നണം, എനിക്ക് അങ്ങനെയാണ് തോന്നണം. എൻ്റെ ഒരു ഇത് കണ്ടിട്ട് ഒരുവിധം ഒതുങ്ങി തോന്നണം. നൈസ് ഒരു ഇതാ ഒരു ക്ലിപ്പ് വരണുണ്ട്, ക്ലിപ്പിലാണ് ഇതണക്കത്തെ രണ്ട് പൂ വരണത്. പക്ഷെ ഇങ്ങനെതാ ഇങ്ങനെ ഇരിക്കണ കാണാനും ഒരു ഭംഗിയില്ലേ, എനിക്ക് അങ്ങനെയാണ് തോന്നണം, നല്ല ഭംഗിയുള്ളതായിട്ട്. നൈസ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് എഗെയിൻ മൂന്ന് ഹെഡ് ബാൻഡുകളാണ്. ഇത് ഹെഡ് ബാൻഡെല്ലാം കൂടെ വെച്ചിട്ടുണ്ട്. എവിടെ പോയെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ റീസെൻ്റ് ആയിട്ട് കമൻറ്റ് ബോക്സിൽ ഞാൻ കണ്ടതാണ് ഗൈസ്, ഗംഗയെ മുടി വളർന്നു, നന്നായി മുടി വളർത്തിയത്. ഇപ്പം വളർന്നു, വളർന്നപ്പം എനിക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ഇതുവരെ ലോങ് ഹെയർ വച്ചിട്ടില്ല, എപ്പോഴും ഷോർട്ട് ഹെയർ അല്ലേ ഇരുന്ന. പക്ഷെ ചില സമയത്ത് എനിക്ക് തോന്നും വെട്ടിക്കളഞ്ഞാലാ. പക്ഷെ ചന്ദീര ആ ഒരു പൊസിഷനിൽ അതുവരെ വളർത്താന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഓക്കെ, ഇത് കണക്കത്തെ മൂന്ന് ഹെയർ ബാൻഡുകളാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഒരു ലാവൻഡർ കളർ, ഒരു വൈറ്റ്, ഒരു ബേജ്, ഒരു ക്രീം ബേജ് കളറിലുള്ള ഇതും. ആ നല്ല ബലൂണിന്റെ മണം ഉത്സവപ്പറമ്പില്. ആ ഓഹോ ഓഹോ വേറെ എങ്ങോട്ടോ പോയി നൊക്ലാച്ചി അടിച്ച്. സോ ഇത് മൂന്നെണ്ണം ഞാൻ ഇപ്പം പറഞ്ഞു, ഞാൻ വില കൊടുത്തേക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ഞാൻ എനിക്ക് സവാനയുടെ ടീഷർട്സ് ഭയങ്കര ഇഷ്ടമാണ്. ടീഷർട്സ്, ഷർട്ട്സ്, പ്ലാക്കറ്റ് ബ്ലൗസുകൾ, കാരണം ജീൻസ് ഭയങ്കര പ്രൈസ് ഉണ്ട്. ഞാൻ പറയാം, ഇപ്പം ജീൻസ് ഒക്കെ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ഉണ്ട്. പക്ഷെ നല്ല ക്വാളിറ്റിയാണ്, കുറേ നാൾ യൂസ് ചെയ്യാൻ വേണ്ടി. പക്ഷെ നല്ല സാധനമാണ്. ഇതാണ് ടീഷർട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ ഒരു lemon yellow shade. I only accept apologizes in cash. അതായത് ഞാൻ ക്ഷമാപണം അല്ലെങ്കിൽ ക്ഷമ ക്യാഷിന്റെ രൂപത്തിൽ മാത്രമേ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. ഇതൊക്കെ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് കൊള്ളാം, പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് ഞാനൊരു ക്ഷമ പറഞ്ഞ അയ്യോ it's okay it's okay it's okay എന്ന് ഞാൻ അങ്ങനെ നിൽക്കുക. എൻ്റെ അടുത്തൊരു സോറി പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ തന്നെ ചില സമയത്ത് ഞാൻ ചുമ്മാ സോറി പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ ഇങ്ങനെ തെറാപ്പി തെറാപ്പിസ്റ്റായിട്ട് സംസാരിച്ച് ഞാൻ പറഞ്ഞു ഗൈസ് അത് ഗൈസ് എന്നും അത് ഞാനാണല്ലോ ഗംഗ, അത് ഈ ചൈൽഡ്ഹുഡിൽ ഉണ്ടായ പ്രശ്നമാണ്. നമ്മളെപ്പോഴും സോറി, നമുക്ക് ഒരു ഭാഗത്തൊരു തെറ്റില്ലേലും നമ്മളെപ്പോഴും സോറി പറഞ്ഞുകൊണ്ടിരിക്കും, സോറി ചോദിച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം വെള്ളം കൊടുക്കാൻ കുറച്ച് ലേറ്റിൽ നമ്മൾ സോറി സോറി പറഞ്ഞുകൊണ്ടിരിക്കും. സോ അത് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ സംഭവമാണ്. അപ്പൊ എൻ്റെ അടുത്തായാലും സോറി പറഞ്ഞ് ഞാൻ പറയും. ഇപ്പൊ സീരിയസ്ലി എന്നെ അമ്മാതിരി എന്നെ വിഷമിച്ചാൽ പോലും, എന്നെ കീറി മുറിച്ച് ചവച്ചരച്ച് തുപ്പിയ പോലും ഞാൻ പറയും കുഴപ്പമില്ല എന്ന് പറയും.
ഓക്കെ, അങ്ങനത്തെ ഒരു കിഴങ്ങാണ് ഞാൻ. അപ്പം ഇതാണ് ഈ ഒരു ടീഷർട്ട്. ഇത് കുട്ടി ടീഷർട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി അടുത്ത നെക്സ്റ്റ് പൊതി നമുക്ക് തുറക്കാം. ആ ഗൈസ്, ഇത് നോസ് പിന്നാണ്. ഞാൻ ഇതിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള. ഇത് കളറൊക്കെ പോവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇതിൽ അങ്ങനെ മറ്റേ ആന്റി ടാർണിഷ് ആണെന്നോ അങ്ങനെ ഒന്നും കൊടുത്തിട്ടില്ല. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇപ്പം കയ്യിൽ വെച്ചിട്ട് കാണിച്ചു തരാം, അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഇട്ടുകൂടെ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് നോസ് പിന്ന്. ഇത് ഓൾറെഡി ഇപ്പം തന്നെ ഇതിന്റെ കളറൊക്കെ പോയിട്ടിരിക്കുകയാണ്. ഇത് ഞാൻ ഒരു ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ച, ഒരു ഇഷ്ടം വാങ്ങാൻ വേണ്ടിയിട്ട്. സോ അങ്ങനെ വാങ്ങിച്ച നോസ് പിന്നാണ് ഈ നോസ് പിൻ. ഇവിടെ അങ്ങ് സൂക്ഷിച്ച് വെക്കാം. നെക്സ്റ്റ്, ഇതിനി ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാന്ന് തോന്നല്ല ഗൈസ്, ഇതെല്ലാവർക്കും അറിയായിരിക്കും. ഇങ്ങനത്തെ ക്ലിപ്പുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ ക്ലിപ്പ്, ഇങ്ങനത്തെ പ്ലൂ പ്ലൂ വന്ന് പൂ ക്ലിപ്പുകൾ. എൻ്റെ അടുത്ത് ഞാൻ റീസെന്റ് ആയിട്ട് ഒരു ക്ലിപ്പ് വെച്ച് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ എവിടെ നിന്ന് വാങ്ങിച്ചത് ഗൈസ്. ഞാനത് ദുബായി പോയ സമയത്ത് അവിടെ വൺ ടു ടെൻ ഇത് ഉണ്ടല്ലോ, ഡേ ടു ഡേ, അവിടെ ആ സംഭവത്തിൽ കയറിയാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ അതിനകത്തെ ക്ലിപ്പ് പല പല നമ്മൾ ഇവിടെ ഇല്ലാത്ത പല പല വെറൈറ്റി. ഞാൻ എൻ്റെ ഇരുന്ന സൂര്യകാന്തിയാണ്. ഞാൻ തായ്ലാൻഡിൽ പോയിട്ട് വന്നത്. എൻ്റെ കഴക്കൂ ഓ നെഞ്ച് പൊടിഞ്ഞോ പൊട്ടിയെന്ന് വിചാരിച്ച് പൊട്ടിയില്ല. സോ ഗൈസ്, കഴക്കൂട്ടത്ത് വെച്ച് എൻ്റെത് കളഞ്ഞുപോയി. അപ്പൊ എന്താ കണക്കൂട്ടത്ത് വെച്ച് കളഞ്ഞത് പോയത് കൊണ്ട് ഇത് നല്ല ക്വാളിറ്റിയാണ്. ഇപ്പൊ വീണത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി നല്ല ക്വാളിറ്റിയാണ്. ഇത് ഒരു ലൈക്ക് കുറച്ച് കളേഴ്സ് ഒക്കെ മിക്സ് ആണിത്. ആൻഡ് ഇത് ഗ്രീൻ ഒന്നാണ്, ആൻഡ് ആ താഴെ പോയത് പിങ്ക് ആണ്. സോ ഇത്രയാണ് നമ്മൾ വാങ്ങിച്ചത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വന്നിട്ട് ദാ ഗൈസ്, ഈ എഗെയിൻ ഒരു ഹെയർ ക്ലിപ്പാണ്. ഇത്ര ഹെയർ ക്ലിപ്പ് പ്ലാൻ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഭ്രാന്ത് എനിക്ക് ഇളന്തളാളാ കയറി വരണം ഇടയ്ക്ക് സംസാരിക്കുമ്പോ. പ്ലൂവ് പ്ലാന്ത് അള്ളാ ഇങ്ങനെ കയറി വരണം ഗൈസ്. ഇത് നമ്മളിങ്ങനെ ബൺ ചെയ്തിട്ട് ഹെയറിൽ ഇങ്ങനെ സ്റ്റൈൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റിയാണ്. എനിക്കിങ്ങനെ കുറേ സാധനമുണ്ട്. കുറേ എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ തോന്നും, എനിക്കിങ്ങനെ ഇപ്പൊ മുടി ഇങ്ങനെ വാരി പിടിച്ച് കെട്ടിയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഒരു പുനൂത, ഒരാഗ്രഹം അത്രേ ഉള്ളൂ. കാരണം കുറേ നാളായില്ലേ ലോങ് ഹെയർ ഒക്കെ ഉണ്ടായിട്ട്, എപ്പോഴും ഷോർട്ട് ഇത്രയല്ലേ ഇരുന്ന. ചില സമയത്ത് എനിക്ക് തോന്നാറുണ്ട് ഗൈസ് വെട്ടിയാലാന്ന്. പക്ഷെ വേണ്ട, ഞാൻ വെട്ടുന്നില്ല. ആൻഡ് നെക്സ്റ്റ് വന്നിട്ട് ദാ ഇതൊരു ബ്രാ സ്ട്രാപ്പാണ്. നമ്മൾ ഈ സ്ട്രാപ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സ് ഇടുന്ന സമയത്ത് അല്ലെന്നുണ്ടെങ്കിൽ ഈ സ്ലിപ്സ് കുഞ്ഞിങ്ങനെ നൂല് സ്പെഗട്ടി പോലത്തെ സ്ട്രാപ്പ് വരുന്ന സംഭവം ഉണ്ടല്ലോ, അതായത് ഡ്രസ്സിന്. അപ്പൊ അതിന്റെ അടിയിൽ എങ്ങനത്തെ ബ്രാ യൂസ് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്ക് നോർമൽ ബ്രാ തന്നെ യൂസ് ചെയ്യാം. പക്ഷെ നമുക്ക് സ്ട്രാപ്പ് ഊരി മാറ്റിയിട്ട് ഇതേ കണക്കത്തേക്ക ഇടാം. അപ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഭംഗിയായിരിക്കും നമ്മുടെ നോർമൽ സ്ട്രാപ്പിനേക്കാളും. ഇത് കുറച്ച് പൂക്കി സ്റ്റൈല് വരുമ്പോഴത്തേക്ക് ഭംഗിയായിരിക്കും. സോ അങ്ങനെ ഞാൻ വാങ്ങിച്ചാണ് ഗൈസ് ഇത്. വേറെ ഒരുപാടുണ്ട്, മറ്റേ സ്റ്റോൺസിന്റെ ഉണ്ട്, പല പല കളേഴ്സ് ഫ്ലവേഴ്സിന്റെ ഉണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചു ബ്ലാക്ക് ആകുമ്പം എല്ലാത്തിന്റെ കൂടെ അങ്ങ് പോകും. ഈ ഒരു സ്ട്രാപ്പ് അങ്ങ് വാങ്ങിച്ച്. നെക്സ്റ്റ് ഇത് എനിക്ക് തോന്നുന്നു ഇത് ഞാൻ നിങ്ങൾ എന്നെ പള്ളു വിളിക്കുമായിരിക്കും മിക്കവാറും ഇത് കണ്ടിട്ട്. ഇത് കണ്ട കുഞ്ഞ് ക്ലിപ്പാണ്, കുഞ്ഞ് നമ്മുടെ പൂ ക്ലിപ്പ്, അതായത് നമ്മുടെ വലിയ ക്ലിപ്പിന്റെ കുഞ്ഞു ക്ലിപ്പ്. അതായത് ഇപ്പോൾ ഇപ്പൊ ഞാൻ പറയണായിട്ട് അതൊന്നും എനിക്ക് മറ്റേ നീലഭൃങ്കാതിയുടെ മോഡൽ കണക്ക് അങ്ങ് ഫുള്ള് വളർന്ന് അങ്ങനെയല്ല. പക്ഷെ ഈ അമ്പലത്തിൽ പോകുമ്പോഴത്തേക്ക് കുളിച്ചിട്ടൊക്കെ കെട്ടുമ്പോൾ എനിക്ക് ഇങ്ങനെ പിടിച്ച് കെട്ടാൻ പറ്റുന്നുണ്ട് കുളിപ്പിന്നില്. അപ്പൊ അതിലൊക്കെ ഒരു ക്ലിപ്പ് അതിനൊരു മുത മുതൽക്കൂട്ട് അത്രയും ഞാൻ ആഗ്രഹിച്ചോളൂ. ദാ ഈ രണ്ട് ക്ലിപ്പാണ് ഗൈസ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു നോസ് പിന്നാണ്. ഞാൻ എനിക്കൊരു നോസ് പിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കായിരുന്നതാണ്. അതായത് രണ്ട് ലൈൻസ് വരുന്നുണ്ട്. അങ്ങനെ ഒരു നോസ് പിൻ എനിക്ക് ചെയ്യിക്കണമെന്നുണ്ട്. രണ്ട് ഇതേപോലെ വന്നിട്ട് അങ്ങനെ മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. രണ്ട് ഇതേ കണക്കത്തെ കമ്പി വന്നിട്ട് മറ്റേ ഒറ്റ കമ്പിയിലെ ഗോൾഡ് അല്ലേ നമ്മൾ യൂസ് ചെയ്യണത്, ഇത് രണ്ട് കമ്പിയിൽ വന്നിട്ടുള്ള. സോ ഈ മോഡൽ സാധനം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ട്. പക്ഷെ എൻ്റെ ചെറുത് അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ നോസ് പിൻ ഇവിടെ ഇരിക്കട്ടെ, നോസ് പിൻ കുറച്ച് ഉണ്ടേ. ഓക്കെ, ഇത് വന്നിട്ട് ഞാൻ ബ്രഷ് ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചേണേ. അതായത് നമ്മുടെ ബ്രഷ് ഉണ്ടല്ലോ, മേക്കപ്പ് ബ്രഷസ് ഇത് ഇടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ ഗൈസ് ഞാൻ ഉദ്ദേശിച്ചത് ഇതാണ് സെറാമിക്. പക്ഷെ ഇത് മറ്റേ ഒരു എന്തത് മെറ്റീരിയൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇത് കൊള്ളാം, കാണാൻ കണ്ടാൽ അങ്ങനെ പറയൂല. ഈ സൗണ്ട് കേൾക്കുമ്പോ എനിക്ക് തോന്നണ് നിങ്ങൾക്ക് കത്തും ഒരു നാറ്റം. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇതെന്തൊരു ആ ഗൈസ്, ഇത് ഒരു ചീപ്പും കണ്ണാടി. എനിക്ക് ഞാൻ ഒരു ചീപ്പും കണ്ണാടി കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട് എനിക്ക് മാളൂനിടെ വേണ്ടിയിട്ട്. അതായത് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് കണ്ണാടി ഒരു ഭാഗത്ത് കുറെ എടുക്കണം, ചീപ്പ് എടുക്കണം, അങ്ങനെയൊക്കെ എടുക്കാതെ നിങ്ങൾക്ക് ദാ ഈ ഒരൊറ്റ സിംഗിൾ ടൂൾ യൂസ് ചെയ്യാമേ. നോക്കിക്കോണേ, ദാ ഇതാണ് സാധനം. ദാ ഇവിടെ മിറർ ഉണ്ട്, കാണാൻ വേണ്ടി പറ്റും. ആൻഡ് ദാ ഇതാണ് ചീപ്പ്. ആൻഡ് ചീപ്പ് നോക്കൂ, അതായത് ഇങ്ങനെ ഹായ് സുഖമോ ദേവി. പിന്നെ ഇവിടെ കണ്ണാടി വേണം, നമുക്ക് ലിപ്സ്റ്റിക് ഇടാം, നോക്കാം, മസ്കാര, ഇങ്ങനെയൊക്കെ നമുക്ക് ഒരു പല്ലിൻ്റെ ഇടയിൽ അഴുക്കുണ്ടോ എന്ന് നോക്കാം. കമ്പ്യൂട്ടർ വെക്കണവർക്കറിയാം. സോ ഇതങ്ങനെ ഉപയോഗമുള്ള സാധനമാണ്. നൈസ്, ഭയങ്കര എനിക്കിങ്ങനെ മറ്റേ കൊള്ളാം, ഭയങ്കര എന്തെന്താ നമുക്ക് ബാഗിൽ ഇങ്ങനെ എടുത്തിട്ടോണ്ട് പോവാം. ആൻഡ് എന്ത് എന്താ എഴുതി വെച്ചേക്കണം. ആ അടുത്ത സാധനം ഗൈസ്, എഗെയിൻ ഇതൊരു കണ്ണാടി പ്ലസ് മിറർ ആണ് ഗൈസ്. നല്ല കണ്ണാടി നോക്കൂ, നല്ല കണ്ണാടി. സോ ഗൈസ്, ഇതില് എങ്ങനെയെന്ന് വെച്ചാൽ ദാ ഇവിടെ ഒരു ഹോള് കണ്ട, ഇതിനകത്തോട്ട് നമ്മൾ ഈ ചീപ്പ് ഇട്ട് കൊടുത്താ this is the mirror. And ഇത് ഊരിക്കഴിഞ്ഞാൽ ഇത് ചീപ്പ്, പല്ലൊക്കെ നല്ല താഴുന്നുണ്ട്, നല്ല ചീപ്പ്. This this ഇങ്ങനെ കേറ്റാ, ആ ഇങ്ങനെ ഇറക്കുകയും ചെയ്യാം. നൈസ് സാധനം, നൈസ് ആണെന്ന് പറയാതിരിക്കാൻ വേണ്ട. ഇത് കുറച്ച് ലവ് പ്രിന്റ് ആണ്, വേറെ അല്ലാത്ത പ്രിന്റ്സും ഉണ്ട്. ഇത് നമുക്ക് ഷൂട്ടിനൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ മുഖം കുറച്ചുകൂടെ വലുതായിട്ട് കാണാൻ, ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് കൊണ്ടുപോകാൻ ഗൈസ്. മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ കൊണ്ടുപോയി വാങ്ങിച്ചോ, ഭയങ്കര ഉപയോഗപ്പെടും, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട. നെക്സ്റ്റ് വന്നിട്ടാ ആ ഗൈസ്, ഇത് ഞാൻ എന്തെന്നറിയോ, എനിക്ക് ചന്ദ്ര, അതായത് നമ്മുടെ ലോക കണ്ടിട്ട് എനിക്ക് കല്യാണി പ്രിയദർശന്റെ ഈ ഈ സാധനം ഉണ്ടല്ലോ സെപ്റ്റം, എന്നിട്ട് ഞാൻ വിചാരിച്ച അടിച്ചാലാ. ഒരു എട്ട് മാസം മുമ്പായിരുന്നെങ്കിൽ ഞാൻ മേ ബി അടിച്ചേനാ. കാരണം എനിക്ക് എപ്പോഴും ഞാൻ ചെയ്യണൊരു എനിക്കൊരു എനിക്കത് എന്ത് പ്രശ്നമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ എനിക്ക് മനസ്സൊട്ടും സഹിക്കാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര നോവ് വന്നാൽ ഞാൻ കൊണ്ട് എൻ്റെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു ഭാഗം വേദനിപ്പിക്കും. എന്ന് വെച്ചാൽ സ്വയം ഇടിക്കുക, അടിക്കുക, അറുക്കുക അങ്ങനെയൊന്നുമില്ല. ഞാൻ പോയി കാത്, ഈ കാത് കുത്തിയത് അങ്ങനെയാണ്. ഈ കാത് കുത്തി ഒറ്റ ദിവസം കൊണ്ടാണ് ഈ രണ്ട് കാതും ഞാൻ കുത്തിയത്. അപ്പൊ അതേപോലെ അപ്പൊ ഞാൻ സെപ്റ്റം, പക്ഷെ ഇപ്പൊ എനിക്ക് ഞാൻ ഭയങ്കര സോഫ്റ്റ് ഗേളായി. എനിക്ക് അങ്ങനെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യാണ്. അതായത് വേറെ ഒന്നുമല്ല, എനിക്ക് ഇല്ല, എനിക്ക് ആ പെയിനും അതൊക്കെ എനിക്ക് ഇതറിയാം. അതായത് ബാലൻസ് ചെയ്യാൻ പറ്റണുണ്ട്. ഇത് ഇങ്ങനെ ഇടണ റിംഗ് ആണ്. പക്ഷെ ടൈം നമുക്കിതാ ഇതേപോലെ സെപ്റ്റം പോലെ ഇടാം. എനിക്കിഷ്ടപ്പെട്ട് അപ്പം അങ്ങനെ ഇടാം. സോ അങ്ങനെ വാങ്ങിച്ചാണ്. സിൽവർ നോസ് പിന്നെല്ലാം അവിടെ വെച്ചിട്ടുണ്ട് സിൽവർ. നെക്സ്റ്റ് വന്നിട്ട് ഫോണിന്റെ കേസാണ്. സാവന്നിന്ന് ഞാൻ മുന്നേ വാങ്ങിച്ചുള്ള കേസാണ്. എന്റേതാ ഈ ഫോണിൽ ഇട്ടേക്കണത്. ഈ ഫോണിൽ മുമ്പ് ഞാൻ വാങ്ങിച്ചിട്ടുള്ള കേസാണ്. ഇവരുടെ കേസ് അത്യാവശ്യം നല്ല കേസാണ്. നല്ല റേറ്റിന് കിട്ടും. ചില സമയത്ത് നമുക്ക് ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ കിട്ടും. ഇതിൽ പലതും ബൈ വൺ ഗെറ്റ് വണ്ണിൽ വാങ്ങിച്ചതാണ്. അതായത് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. അത് എപ്പോഴും ഉള്ളതാണ് സാധനങ്ങൾ. എപ്പോഴും അല്ല, ചില സമയത്ത് ചില നല്ല സാധനങ്ങൾ ബൈ വൺ ഗെറ്റ് വൺ കിട്ടും. ആൻഡ് ഗൈസ്, ഇത് ഭയങ്കര സെൽഫ് ഇതായിട്ടുള്ളതാണ്. ഞാൻ ചിലത് വായിക്കാം. You are doing your best you can. നിങ്ങളെ കൊണ്ട് പറ്റുന്നതിന്റെ അപ്പുറം അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ടാൽ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് നിങ്ങൾ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. Your boundaries are important. നിങ്ങളുടെ ബൗണ്ടറീസ് ഇമ്പോർട്ടന്റ് ആണ്. ഓഫ് കോഴ്സ് ഗൈസ്, ഏത് റിലേഷൻഷിപ്പ് ആയാലും. You are allowed to say no. നിങ്ങൾക്ക് നോ പറയാൻ അനു അനുവാദമുണ്ട്. Your feelings are valid. അതെ, നിങ്ങളുടെ ഫീലിങ്സിന് വാലിഡേഷൻ, അതായത് നിങ്ങളുടെ ഫീലിങ്സ് പരിഗണിക്കപ്പെടേണ്ടതുണ്ട്. Okay, you are worthy and lovable. Of course, every every human. Okay, it's okay to ask for help. ഒരു സഹായം ചോദിക്കുന്നതിൽ തെറ്റില്ല. You are it's okay to start over and try again. അതായത് ഒന്നുകൂടെ തുടങ്ങാനും ഒരു ലൈക്ക് ഒന്നുകൂടെ പുതുതായിട്ട് തുടങ്ങാനും ആൻഡ് അഗെയിൻ ട്രൈ ചെയ്യാനും കുഴപ്പമില്ല. It's okay, you can. Okay, അത് തന്നെ കുറേയൊക്കെ റിപ്പീറ്റ് കൊടുത്തേക്കണം. Not to self, not to self എന്നാണ് കൊടുത്തേക്കുന്നത്. It's A nice case. എനിക്കിത് കണ്ടപ്പോഴെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഒരു സെൽഫ് ഇതായിട്ടുള്ളത്. ഓക്കെ ഗൈസ്, അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വന്നിട്ട് ദാ ഇതാണ് സീ ഷെൽ ഹെയർ ക്ലിപ്പാണ്. അതായത് ഷെല്ലിന്റെ ഒരു ടൈപ്പിൽ വരുന്ന ഹെയർ, ആ ഒരു ട്രാൻസ്പാരൻസി ഇതിനുണ്ട്. ദാ ഒരു ബ്ലൂ ഉണ്ട് ആൻഡ് ഈ ഒരു വൈറ്റും ഉണ്ട്. എനിക്കിഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഹെയർ ക്ലിപ്പുകൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് എനിക്കിങ്ങനെ, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ എഗെയിൻ ഒന്നുകൂടെ മേ ബി ഒറ്റയ്ക്ക് ഇങ്ങനെ മോ മോങ്കോക്കന്ന് ബാങ്കോക്കിൽ പോയി പ്ലാറ്റിനം മോളിലൊക്കെ പോയി കുറേ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നാലാന്ന് ഞാൻ ആലോചിക്കാറുണ്ട് ചില സമയത്ത്. കാരണം എനിക്ക് എന്തോ, അല്ലെങ്കിൽ ചില സമയത്ത് എനിക്ക് തോന്നും കുറച്ച് നാളുടെ കഴിഞ്ഞിട്ട് തായ്ലാൻഡിലോട്ടോ ബാങ്കോക്കിലോട്ടോ താമസം മാറാം, ഫുഡ് കഴിച്ച് അവിടുത്തെ ലൈഫൊക്കെ എൻജോയ് ചെയ്ത് കുറച്ച് അവിടെ ജോലിയൊക്കെ ചെയ്ത് അങ്ങനെ. അതായത് ഓരോ മൊമെന്റിലും ഓരോരോ ക്രാക്ക് ചിന്തകളാണ്. സോ അപ്പൊ അത്രേ ഉള്ളൂ. ആൻഡ് ഗൈസ്, ഇനി ഉണ്ടല്ലോ, ഇനി ഞാൻ വാങ്ങിച്ചിടാ തലയെ കെട്ടണ ഒരു സ്കാർഫാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതായത് ദാ ഇതാണ് സ്കാർഫ്. ദാ ഇത് നിങ്ങൾക്കറിയാം, നമ്മൾ മറ്റേ ബന്ദാന സ്റ്റൈല്. ഓ ഞാൻ നടന്നാൽ അഴിയഴക്. ഗൈസ്, ഇത് ഇങ്ങനെയൊന്നും അല്ല കെട്ടണത്, ഇങ്ങനെയൊന്നും അല്ലടാ. കാരണം ഇത് അതിനനുസരിച്ച് ഔട്ട്ഫിറ്റിനനുസരിച്ച് സെറ്റ് ചെയ്താൽ അടിപൊളിയായിരിക്കും. പിന്നെ എനിക്കൊരു എനിക്കിങ്ങനെ നമ്മൾ കണ്ടിട്ടില്ലേ ചില ഹോളിവുഡ് സിനിമയിൽ ഇങ്ങനത്തെ ലുക്കുകളുണ്ട്. പൊട്ടം കെടുക്കുക.
ആ ഇങ്ങനത്തെ ആ ഒരു ലുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ ലുക്ക് എനിക്ക് ചില സമയത്ത് തോന്നുന്നുണ്ട് ഞാൻ ഇവിടെ നിന്നും ജനിക്കേണ്ടതേ അല്ല, പക്ഷെ സത്യമേ ഞാൻ ജനിക്കേണ്ട ഒരാളെ അല്ല എന്ന് ആണ് എൻ്റെ ഒരു വിശ്വാസം. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇത് ഇത് സത്യം പറഞ്ഞാൽ ഇത് എന്തിനാണെന്ന് നിങ്ങൾക്ക് ഇപ്പൊ തോന്നുന്നു. എനിക്ക് സത്യം എനിക്ക് എന്തൊരു പ്രാന്താണ്. മാസ്ക് അല്ല ഗൈസ്, ഇതൊരു ബോയാണ്. നമ്മളെ മുടി ഇതിപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ അയ്യോ ഈ കൊച്ചിനെന്തൊരു വയ്യേ എന്ന് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. പക്ഷെ ഇതിങ്ങനെയല്ല ഗൈസ്, ഇങ്ങനെയാണ്. അതായത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇത് ഭയങ്കര വൈറലായിട്ടൊരു റീല് കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അയ്യോ എൻ്റെ തല ഇതെന്തരുത്, ഇത് മുടി പിരുത്തിടുമ്പോഴാണ് ഇത് കുറച്ചുകൂടെ ഭംഗിയെന്ന് പറഞ്ഞാൽ എന്തായാലും എല്ലാം വെച്ച് കാണിച്ചു തരുന്നതാണ്. അങ്ങനത്തെ ഒരു സാധനമാണ് ഇത്. അത് കഴിഞ്ഞിട്ട് ഡ്രസ്സുകൾ ഞാൻ അധികം എടുത്തില്ല. ഞാൻ ഒരു ഒരു ടീഷർട്ട്, ഒരു പ്ലാക്കറ്റ് ബ്ലൗസ് അല്ലെങ്കിൽ ഒരു ഷർട്ട്, ഒരു ജംപ് സ്യൂട്ട് എടുത്ത് സാധാ ഈ ഒരു ഗ്രീൻ ഷർട്ടാണ് ഞാൻ എടുത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഈ ഒരു ഗ്രീൻ കളർ. ഇതിന്റെ അകത്ത് വൈറ്റില് ടാങ്ക് ടോപ്പൊക്കെ ഇട്ട് ജീൻസ് ഒക്കെ ഇട്ട് എനിക്ക് ലാലലല്ലലാലലല്ലലാ എന്നും പറഞ്ഞ് എങ്ങോട്ടെങ്കിലും പോകണം ഗൈസ്. എനിക്ക് അത്രേ ഉള്ളൂ. എവിടെയെങ്കിലും പോകണം. എവിടെ പോകണമെന്ന് വെച്ചാൽ ഞാൻ കുറേ നാളായി സിനിമ കാണാൻ പോയിട്ട് ഒറ്റയ്ക്ക്. അതായത് ഇപ്പം ഞാൻ അമ്മ അല്ലെങ്കിൽ ആരെങ്കിലും ഞാൻ കൊണ്ടുപോകും. Because ചില കാര്യങ്ങൾ എനിക്ക് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. ഇപ്പം അല്ല, കുറച്ച് നാൾ മുന്നേ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അമ്മയെ അബിയെ അക്കുനെ ആരെയും കൊണ്ടുപോകായിരുന്നു. പക്ഷെ ഇനി എനിക്ക് അങ്ങോട്ട് ഒറ്റയ്ക്കൊക്കെ പോകണം. ഇനി അങ്ങോട്ട് ഇതൊക്കെ ചട്ടിക്കുളങ്കര ഭരണി നാളിൽ അങ്ങനെയൊക്കെ എനിക്ക് പോകണം ഗൈസ്. നെക്സ്റ്റ് വാങ്ങിച്ചിട്ടുള്ളതാ, അയ്യോ ഇത്രയും നല്ല മെറ്റീരിയലാ. ഈ ഒരു ജംപ് സ്യൂട്ടാണ്. സൈസ് എത്ര സ്മോൾ ആണ്, പക്ഷെ ഇതൊരു ഹിഡംബീർ അത്ര ഉണ്ടോന്ന് എനിക്കൊരു ഡൗട്ട്. കുറച്ച് വലുതാണാന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ, വലുതാണാന്ന്. എങ്കിൽ ഞാനിത് റിട്ടേൺ അടിക്കും. കാരണം ഞാൻ ഭയങ്കര ആഗ്രഹിച്ച് വാങ്ങിച്ചാണ് ഒരു black jumpsuit. I love black colours because I am a rude hearted അങ്ങനത്തെ ഒരാളാണ്. ഞാൻ ഒരു മൂശായിട്ടായതുകൊണ്ട് എനിക്ക് കറുത്ത കളേഴ്സ്, നമ്മൾ പറയില്ലേ പണ്ട് ഈ രാക്ഷസിമാര് അവരുടെ കുറച്ച് കറുത്ത കളേഴ്സ് വെച്ചല്ലേ റെപ്രസെന്റ് ചെയ്യണം, ആ കൂട്ടത്തിലുള്ളതാണ് ഗൈസ് ഞാൻ. ഓക്കെ, ആ വള്ളിയുണ്ട്. ഓക്കെ, അപ്പം ഗൈസ് നമുക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ മിക്കവാറും റിട്ടേൺ അടിക്കില്ല. ആ ചൊട്ടി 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 ഗൈസ് കാണാൻ പറ്റും ചൊട്ടി. അപ്പം ദാ ഇതാണ് ജംപ് സ്യൂട്ട്. ഒരു ബ്ലാക്ക് ജംപ് സ്യൂട്ടാണ്. നല്ല മെറ്റീരിയൽ, ഇങ്ങനെ എടുത്തടിക്കണ കൊഴുകൊഴാ കിടക്കണ മെറ്റീരിയൽ. പിന്നെ ഇപ്പൊ നിങ്ങൾക്ക് ഉടനെ ഗെറ്റ് റെഡി കാണാൻ ഞാൻ എവിടെയെങ്കിലും ഒക്കെ പോകും ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക്. സോ അപ്പൊ അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പോ ഇതാണ് നമ്മുടെ ഹോള്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക നിങ്ങൾക്ക് ഇനി എന്തിന്റെ ഹോള് വേണം, നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റ് ട്രൈ ചെയ്ത് നോക്കണം ഇല്ലെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കമന്റ് ബോക്സിൽ പറഞ്ഞു, നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. സോ ഇപ്പൊ ഞാൻ എന്താ ഈ പ്രോഡക്ട്സിന്റെ എല്ലാത്തിനും ലിങ്ക് നമ്മുടെ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ കമന്റ് ബോക്സിൽ ഞാൻ പ്രോഡക്ട്സിന്റെ ലിങ്ക് കൊടുത്തേക്കാം, പിൻ ചെയ്ത് കൊടുത്തേക്കാം. നിങ്ങൾ അതിൽ കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് ടാഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. സോ അപ്പൊ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.